എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഡാർവിനിലൊരു സ്കൂളാണ് കാണിക്കുന്നത്, കരാമ സ്കൂള്. ഗവൺമെൻറ് സ്കൂളാണ് കേട്ടോ ഇത്. അല്ലൂനെയും മാമിക്കുട്ടീനെയും സ്കൂളിൽ ചേർക്കാൻ വന്നതാണ്. ഞാനും പ്രിയയുണ്ട് കൂടെ. ഞങ്ങൾ നാലുപേരും കൂടിയാണ് വരുന്നത്. എന്തൊക്കെയാണ് അവർ ചോദിക്കുക പറയേണ്ടത് ഒന്നും അറിയില്ല. അടിപൊളി സെറ്റപ്പാണ് കേട്ടോ, ഒരു രക്ഷയില്ല. പ്രിൻസിപ്പൽ സാറാണത്. നമുക്കിവിടെയൊക്കെ നടന്ന് കാണിച്ചു തരാണ് കേട്ടോ അദ്ദേഹം. പ്രിൻസിപ്പൽ സാറാണ് നടന്ന് കാണിച്ചു തരുന്നത്. എന്ത് രസമാണ് കാണാൻ സ്കൂള്.
Yeah,
നമ്മളവരോട് ചോദിച്ചു വീഡിയോ എടുക്കട്ടെ ചോദിച്ചു. ലൈബ്രറി അല്ലേ? ആ, ലൈബ്രറിയാണ് കേട്ടോ.
these are all the books.
ഓഫ്,
And these are by people that have stroke books.
കുട്ടികൾ വായിച്ചു പോകും കേട്ടോ ഇവിടെ.
Have you seen this book before? This one's yeah.
ഓഹോ,
Yeah, so all the Can you read any of that stuff? Are you able to?
അല്ലൂനെ കൊണ്ട് വായിപ്പിക്കുകയാണ് കേട്ടോ സാറ്. ഇത് ലൈബ്രറിയാണ് കേട്ടോ അത്.
That's fantastic.
സ്കൂളിന്റെ, Karama സ്കൂളിന്റെ ലൈബ്രറിയാണ്.
You want to read the rest of the book to yourself?
എന്ത് രസമാണ് കാണാൻ, എന്ത് വൃത്തിക്ക് എന്ത് രസമായിട്ട് വെച്ചിരിക്കും.
You don't have to, but you can if you want.
കുട്ടികൾ വായിക്കാൻ തോന്നിപ്പോവും. നല്ല രസം. ഞങ്ങൾ മക്കളെ ചേർക്കാൻ കൊണ്ടുവന്നതാണ്.
Nah, you're all right. No worries. So yeah, this is this is
എന്തായാലും കുട്ടികൾക്ക് സ്കൂളൊക്കെ നല്ല ഇഷ്ടമായി.
yes.
ഞങ്ങൾ ഫുള്ള് പ്രിൻസിപ്പളാണ് ഇവിടെ നടത്തി കാണിച്ചു തരണേ.
I'm Damien.
ഓ,
Mister O'Brien, how are you? I'm the new principal. Yeah, yeah. Miss Maria's taken off and having a good time.
ഇതൊക്കെ സ്കൂളിൻ്റെ ഉൾവശം തന്നെയാട്ടോ. മൊത്തം ഓഫീസ് റൂമൊക്കെയാണത്. ഇവിടെ കുട്ടികൾക്ക് വീട്ടിൽ വന്നാൽ പഠിക്കാൻ കാര്യമായിട്ടൊന്നുമില്ല അത്രേ. എന്തായാലും കുട്ടികൾക്ക് സ്കൂൾ നല്ല ഇഷ്ടമായി. സ്കൂളിൻ്റെ ചുറ്റുപാടും ഉള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇത്. ഇത് ഇവിടുത്തെ ഗവൺമെൻറ് സ്കൂളാണ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അതുപോലെ സ്കൂളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ, അതൊക്കെ നമ്മുടെ അവിടെ ഇപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ട്. പ്രത്യേകം പ്രത്യേകം വണ്ടിക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ അതല്ലാണ്ട് എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫൈൻ കിട്ടും. അല്ലാണ്ട് വന്ന് ചീത്ത പറയുക, സെക്യൂരിറ്റി വന്ന് ചീത്ത പറയുന്നില്ല. സെക്യൂരിറ്റി ഒന്നുമല്ല, എല്ലാത്തിലും ക്യാമറയുണ്ട്.
Not in service ആണ് മുകളിൽ എഴുതി വെച്ചത്.
പക്ഷെ ബസ്സാണ് ഇവിടുത്തെ ഒരു ബസ് സർവീസ് ആണത്.
വേസ്റ്റ് പാത്രങ്ങൾ ഇങ്ങനെ പുറത്തൊരു വെച്ചിട്ടുണ്ടാവും. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വേസ്റ്റ് എടുക്കാൻ വണ്ടി വരും. ഈ വീട് നിൽക്കുന്ന സ്ഥലം ലിവിസ്റ്റോണ റോഡ്. ഈ റോഡ് ആപ്പിൾ ഗം റോഡ്. ഓരോ റോഡിന്റെ അവിടെ അങ്ങനെ ആരോട്ടിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മുടെ വെളുത്തൂർ റോഡ്, കൈപ്പറ റോഡ് എന്നൊക്കെ പറയണ എന്ത് തന്നെ. ഇത് ആപ്പിൾ ഗം റോഡ്, അതായത് ലിവിസ്റ്റോണ റോഡിൽ നിന്ന് ആപ്പിൾ ഗം ഗം റോഡിലേക്ക് ഒരു വഴി. ഇതാ നമ്മുടെ അടുത്ത് നിത്യകല്യാണി. ഇതെന്താണെന്നറിയോ? ഇത് പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ആ സൂപ്പർ മാർക്കറ്റ് വെച്ചാൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. അതിൻ്റെ ഉള്ളിൽ ഒരു പോസ്റ്റ് ഓഫീസ് ഉണ്ട്. പോസ്റ്റ് ഓഫീസിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. പോസ്റ്റ് ഓഫീസിൽ നമ്മുടെ അടുത്ത് പോസ്റ്റ് ഓഫീസിൽ കത്തെഴുതി പോസ്റ്റ് ചെയ്യുക, മണി ഓർഡർ അയക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചില്ലറ പാഴ്സൽ വന്നായി, അങ്ങനെയല്ല. ഇതങ്ങനെയല്ല കേട്ടോ. കണ്ട ഗിഫ്റ്റുകളുടെ ഒരു സെക്ഷൻ, അതുപോലെ ടോയ്സ്, കാർഡുകൾ, പോസ്റ്റ്. ഇവിടെ വന്നാലും നമ്മൾ ചെറിയ കുട്ടികളെ കൊണ്ട് വന്നാൽ വാശി പിടിക്കാനുള്ള വകുപ്പ് മുഴുവൻ പോസ്റ്റ് ഓഫീസിലുണ്ട്. നാട്ടിലാണെങ്കിൽ നമുക്ക് ചെറിയ കുട്ടികളെ പോസ്റ്റ് ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ പേടിക്കാനൊന്നുമില്ലല്ലോ. ഇതങ്ങനെയല്ല. ഇവിടെ ഈ ഈ പോസ്റ്റ് ഓഫീസിലേക്ക് കുട്ടികളെ കൊണ്ടുവന്ന പോക്കറ്റിൽ പൈസ പോണത് അറിയില്ല. ടോയ്സിൻ്റെ സെക്ഷൻ, ബുക്സിൻ്റെ സെക്ഷൻ, പെന്നിൻ്റെ സെക്ഷൻ, അങ്ങനെ പറഞ്ഞിട്ട് പലതരമാണ് ഇവിടെ. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലും കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഇത് ഞങ്ങളുടെ സ്വന്തം ട്രോളിയല്ല, സൂപ്പർ മാർക്കറ്റിലെയാണ്. നമുക്ക് വീട് വരെ അത് ഉന്തി കൊണ്ടുപോവാം. നട്ടപ്പുറ വെയിലത്ത്. വീടെത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഉള്ളിക്കെടുത്ത് വെച്ച് ട്രോളി പുറത്ത് വെച്ചാൽ മതി. എത്ര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് അത് പറ്റുള്ളൂ കേട്ടോ. പോട്ടെ പോട്ടെ. അങ്ങനെ ഞങ്ങൾ വീടെത്തി. അനൂപിൻ്റെ വീടാണത്. ഇവിടെ ഒരു അഞ്ചാറ് വീടുകളുണ്ട്. ഒരു കുഞ്ഞ് കുഞ്ഞു കുഞ്ഞ് വീടുകളാണ്. വില്ലാസ് എന്നൊക്കെ പറയാം. വില്ല എന്ന് പറയാൻ പറ്റുമോ? അത് പറയില്ല. ക്വാർട്ടേഴ്സ് പോലെ നമ്മുടെ നാട്ടിലെ. അപ്പൊ മഴ തന്നെയാണ് കേട്ടോ. നമസ്കാരം. അപ്പൊ അനൂപിന്റെ വീടാണ് കാണിച്ചു തരുന്നത്. അനൂപിനെയും പ്രിയനെയും അപ്പൂനെയും ആമിക്കുട്ടിയൊക്കെ എല്ലാവരും വീഡിയോയിൽ കണ്ടുല്ലോ. അവരുടെ വീടാണ്. ഇന്ന് ഞാൻ തിരിച്ചു പോവുകയാണ്. അപ്പൊ ലാസ്റ്റ് ഡേ ആണ് ഞാൻ വീഡിയോ വീടിൻ്റെയൊക്കെ വീഡിയോ എടുക്കണത് കേട്ടോ. നല്ല മഴയാണ്. അപ്പൊ വീട് എങ്ങനെയാന്ന് കാണിച്ചു തരാം. എന്താ അങ്ങനെ ഉള്ളിലേക്ക് കയറാം. കുറച്ച് ക്വാർട്ടേഴ്സുകൾക്ക് കാർ പോർച്ച് ഉണ്ടാവില്ല അല്ലേ? അപ്പൊ കുറച്ചുകൂടെ വലുതാണ്. ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഒരു എന്താ പറയാ, നമ്മുടെ അവിടത്തേക്ക് ഇങ്ങനെ കുറെ ക്വാർട്ടേഴ്സുകളൊക്കെ കെട്ടിടില്ലേ, അതേപോലെ ഇതൊക്കെ കുറെ സായിപ്പന്മാരുടെയൊക്കെ ക്വാർട്ടേഴ്സുകളാണ്. അതിന് ആരെങ്കിലുമൊക്കെ ഏജന്റുമാരുണ്ടാവും അത്രേ. ഏജന്റുമാരാണ് ഇത് ഇവർക്ക് കൊടുക്കുക. അവർ വഴിയാണ് എല്ലാ ബാക്കി ഡീലിങ്സ് ഒക്കെ.
ഇവിടെ കയറി വരണം നമ്മൾ കിച്ചൺ ഏരിയയിലേക്കാണ് കേട്ടോ. കിച്ചൺ ഏരിയ നല്ല വൃത്തിയിൽ ഒരു കുഞ്ഞ് സ്പേസ് ഉണ്ട്. ഇതിൻ്റെ അടുപ്പൊക്കെ കറണ്ടിലെ അടുപ്പുകളാണ്. ചെറിയൊരു വാഷ് ഏരിയ ഉണ്ട്. അതുപോലെ നല്ല നിറയെ വാൾഡ്രോബ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് അറ്റത്ത് കാണുന്നത് ഒരു ലിവിങ് സ്പേസ് ആണ്. അവിടെ ടി വി വെച്ചിട്ടുണ്ട്, ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഇങ്ങനെ രണ്ട് ബെഡ്റൂമുകളുണ്ട്. കുഞ്ഞു രണ്ട് ബെഡ്റൂം. നേരെ ഈ ലിവിങ് സ്പേസ് നേരെ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ റൈറ്റും ലെഫ്റ്റും ഓരോ ബെഡ്റൂമുകളുണ്ട്. അല്ല, റൈറ്റ് സൈഡിൽ ബാത്റൂം, ലെഫ്റ്റും നേരെ കാണുന്നതും, ഈ നേരെ കാണുന്നതും ബെഡ്റൂമാണ്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ വാൾഡ്രോബ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ അതിനേക്കാൾ ഭയങ്കര രസമുള്ളതാണ് ഇവിടത്തെ ഒരു ഇങ്ങനെ ബാൽക്കണി, ഇങ്ങനത്തെ ഒരു സ്പേസ് എല്ലാ സ്ഥലത്തും ഉണ്ട്. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതേപോലെ ബാക്കിൽ ഒരു ഓരോ ഓരോ ബെഡ്റൂമിൽ അങ്ങനെ നോക്കിയാൽ കാണാം. ബാക്കിലൊരു കുറച്ച് ഏരിയ നമ്മുടേതായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട് അവിടെ. പക്ഷെ നമുക്ക് ഇഷ്ടം പോലെ തോന്നിയ പോലെ ചെടി വെച്ച് പിടിപ്പിക്കാനൊന്നും പറ്റില്ല. എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഇവിടെ ഇൻസ്പെക്ഷൻ ഉണ്ടാവും അത്രേ. അപ്പോൾ അവർ വന്ന് നോക്കും. ഈ ഏജന്റുമാരാണ് അത് ഇൻസ്പെക്ഷന് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉൾവശവും എല്ലാം നോക്കും, ഗാർഡനും എല്ലാം നോക്കും. നമ്മൾ വൃത്തിയിൽ കൊണ്ട് നടക്കണില്ലേ അതൊക്കെ നോക്കും. അവർ ക്ലിയർ ആയിട്ട് ചെക്ക് ചെയ്തിട്ടാണ് അവർ പോവുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുക്കിംഗ് വീഡിയോൻ്റെ ഇടയ്ക്ക് കുറേശ്ശെ ഇങ്ങനെ മെൽബണിലെയും ഡാർവിനിലെയും സിഡ്നിയിലൊക്കെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. എല്ലാവരും കാണണേ, എല്ലാ വീഡിയോസും എല്ലാവരും കാണണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.
മുട്ടപ്പുറ വെയിലത്ത്.